രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കണം, മന്ത്രി കെ രാജൻ. ജില്ലയിൽ സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര, അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ചേരിചേരാ നയത്തിൽ സ്ഥാപിത താൽപര്യങ്ങൾക്കു വേണ്ടി വെള്ളം ചേർക്കാൻ ഇടയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം MSP parade ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് MSP parade ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, forest, fire and rescue, NCC, SPC, scout, guides, junior red cross എന്നീ വിഭാഗങ്ങളിലായി 37 പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. MSP assistant commandant K Rajesh parade കമാൻഡന്റായി. Armed police inspector P Babu second in കമാൻഡന്റായിരുന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ എന്നിവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. പരേഡിന് മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത പ്രഭാതഭേരിയും നടന്നു. മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച് MSP parade ഗ്രൗണ്ടിൽ സമാപിച്ചു. പ്രഭാതഭേരിയിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ സ്കൂളുകളായി മലപ്പുറം സെന്റ് ജമാസ് ഹയർ സെക്കൻഡറി സ്കൂളിനെ തിരഞ്ഞെടുത്തു. പ്രഭാതഭേരിയിൽ UP വിഭാഗത്തിൽ AUPS Malappuram, AMUPS Mundupparamba എന്നീ സ്കൂളുകൾ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറം MSP English medium high school, Malappuram government boys HSS എന്നിവ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് HSSനാണ് ഒന്നാം സ്ഥാനം. സെന്റ് ജമാസ് ഗേൾസ് HSS Malappuram രണ്ടാം സ്ഥാനവും നേടി. ബാൻഡ് ഡിസ്പ്ലേയിൽ മലപ്പുറം സെന്റ് ജമാസ് ഗേൾസ് HSS ഒന്നാം സ്ഥാനവും മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് HSS രണ്ടാം സ്ഥാനവും നേടി. മാർച്ച് പാസ്റ്റിൽ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ മന്ത്രി വിതരണം ചെയ്തു. പരേഡിൽ ബാൻഡ് വാദ്യം നയിച്ച MSP EMHSന് പ്രത്യേകം പുരസ്കാരവും മന്ത്രി സമ്മാനിച്ചു. പി ഉബൈദുള്ള MLA, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, മലപ്പുറം നഗരസഭാ chairman Mujeeb Kaderi, ADM K Manikandan, assistant collector V M Arya, Indian union Muslim league സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, CPI Malappuram ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നന്ദന ബാബു, SS news, Malappuram.